അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. അറബിക് ഗ്രാമറിൻ്റെ അൻപത്തിയേഴാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നായിബുൽ ഫാഇലു, കർത്താവിൻ്റെ പകര പകരക്കാരൻ. നായിബുൽ ഫാഇലി, കർത്താവിൻ്റെ പകരക്കാരൻ. നായിബുൽ ഫാഇലി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇസ്മുൻ മർഫൂഉൻ ഹല്ല മഹല്ലൽ ഫാഇലി ബഅദ ഹദ്ഫിഹി, ഫായിലിനെ കളഞ്ഞ് തൽസ്ഥാനത്ത് പകരം വരുന്ന മർഫൂ ആയ നാമമാണ് നായിബുൽ ഫായിൽ. നായിബുൽ ഫായിലി ഇസ്മുൻ മർഫൂഉൻ, റഫ് നൽകപ്പെട്ട ഇസ്മാണ്. ഹല്ല മഹല്ലൽ ഫായിലി, ഫായിലിൻ്റെ സ്ഥാനത്ത് പകരം വരുന്ന, ബഅദ ഹദ്ഫിഹി, ഫായിലിനെ കളഞ്ഞ ശേഷം, ഫായിലിനെ കളഞ്ഞ് തൽസ്ഥാനത്ത് പകരം വരുന്ന റഫ് നൽകപ്പെട്ട നാമമാണ് നായിബുൽ ഫായിൽ. ഇദാ കാന നായിബുൽ ഫാഇലി മുഅന്നസൻ കാന അൽ ഫിഅലു മുഅന്നസൻ. നായിബുൽ ഫായിൽ സ്ത്രീലിംഗമാണ് എങ്കിൽ ക്രിയയെയും നാം സ്ത്രീലിംഗമാക്കണം. ഇദാ കാന നായിബുൽ ഫാഇലി മുഅന്നസൻ കാന അൽ ഫിഅലു മുഅന്നസൻ. നായിബുൽ ഫായിൽ സ്ത്രീലിംഗമാണെങ്കിൽ ക്രിയയും സ്ത്രീലിംഗമായിരിക്കും. ഇദാ ഉസ്നിദൽ ഫിഅലു ഇലാ നായിബുൽ ഫാഇലി വകാന മാളിയൻ, നായിബുൽ ഫായിലേക്ക് മാളിക്രിയ ചേർക്കപ്പെടുമ്പോൾ ളുമ്മ അവ്വലുഹു, ആ മാളിക്രിയയുടെ ആദ്യ അക്ഷരത്തിന് നാം ലൊമ്മ് നൽ നൽകപ്പെടും. വകുസിറ അൽ ഹർഫുല്ലദി ഖബ്ല ആഖിരിഹി, ആ മാളിക്രിയയുടെ അവസാനത്തിന്റെ തൊട്ടു മുമ്പുള്ള അക്ഷരത്തിന് റഫ് കെസ്ർ നൽകപ്പെടും. ഇദാ ഉസ്നിദൽ ഫിഅലു ഇലാ നായിബിൽ ഫാഇലി വകാന മാളിയൻ ളുമ്മ അവ്വലുഹു വകുസിറ അൽ ഹർഫുല്ലദി ഖബ്ലഹു ഖബ്ല ആഖിരിഹി. നായിബുൽ ഫാഇലിലേക്ക് മാളിക്രിയ ചേർക്കപ്പെടുമ്പോൾ ആ മാളിക്രിയയുടെ ആദ്യാക്ഷരത്തിന് ലൊമ്മും അവസാന അക്ഷരത്തിന്റെ തൊട്ടുമുമ്പുള്ള അക്ഷരത്തിന് കെസ്റും കൊടുക്കണം. വൈൻ കാന മുളാരിഅൻ ളുമ്മ അവ്വലുഹു, മാളിക്രിയ മുളാരി സോറി ആ ക്രിയ മുളാരി ആണെങ്കിൽ ആദ്യാക്ഷരത്തിന് ലൊമ്മ നൽകപ്പെടും. വഫുതിഹൽ ഹർഫുല്ലദി ഖബ്ല ആഖിരിഹി, ആ മാളിക്രിയയുടെ അവസാനത്തെ അക്ഷരത്തിന് തൊട്ടുമുമ്പുള്ള അക്ഷരത്തിന് ഫത്ഹും നൽകപ്പെടും. വൽ ഫിഉലുല്ലദി യഹ്ദുസു ഫീഹി ഹാദ തഅയീറു യുസമ്മ മബ്നിയൻ ലിൽ മജ്ഹൂലി. ഇത്തരത്തിൽ ഈ മാറ്റം സംഭവിക്കപ്പെടുന്ന ഈ ക്രിയയെ നാം മബ്നിയൻ ലിൽ മജ്ഹൂൽ എന്ന് നാം പറയുന്നു. വഇൻ കാന മുളാരിയൻ ളുമ്മ അവ്വലുഹു വഫുതിഹൽ ഹർഫുല്ലദി ഖബ്ല ആഖിർ ആഖിരിഹി. മുളാരി ക്രിയയാണ് എങ്കിൽ ആദ്യാക്ഷരത്തിന് ലൊമ്മും അവസാന അക്ഷരത്തിന് തൊട്ടുമുമ്പുള്ള അക്ഷരത്തിന് ഫത്ഹും കൊടുക്കണം.
വൽ ഫിഉലു അല്ലദീ യഹ്ദസു ഫീഹി ഹാദ തഅയീറു യുസമ്മ മബ്നിയൻ ലിൽ മജ്ഹൂൽ. ഈ ക്രിയയെ മബ്നിയുൻ ലിൽ മജ്ഹൂൽ എന്ന് പറയുന്നു. ആദ്യത്തെ നാല് ഉദാഹരണങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. ഒന്നാം വിഭാഗത്തിൽ കാണുന്ന നാല് ഉദാഹരണങ്ങൾ. ഫതഹൽ വലദു അൽ ബാബ. ഫതഹ തുറന്നു, അൽ വലദു ഒരാൺകുട്ടി, അൽ ബാബ വാതിലിനെ, ആൺകുട്ടി വാതിൽ തുറന്നു. ഫതഹൽ വലദു അൽ ബാബ. അക്കലൽ ഫഅറു അൽ ജുബന. എലി പാൽക്കട്ടി തിന്നു. എലി പാൽക്കട്ടി തിന്നു. ജുബൻ പാൽക്കട്ടി, ഫഅർ എലി, അക്കല തിന്നു. കസറത്തിൽ ഹിറത്തു അൽ ഇനാ. പൂച്ച പാത്രം പൊട്ടിച്ചു. കസറത്തിൽ ഹിറത്തു അൽ ഇനാ പൂച്ച പാത്രം പൊട്ടിച്ചു. ഹിറത്ത് പൂച്ച, ഇനാ പാത്രം. ഖത്തഫത്തിൽ ബിന്തു അസ്സഹറത്ത. പെൺകുട്ടി പൂ പറിച്ചു. പെൺകുട്ടി പൂ പറിച്ചു. ഇവയെല്ലാം ഒന്നാമത്തെ പദങ്ങൾ മാളിയായ ഫിഅലാണ്. ഫതഹ, അക്കല, കസറത്ത്, ഖത്തഫത്ത്. ഇവയ്ക്ക് ശേഷം വരുന്ന ഇസ്മാണ് ഫാഇൽ. അൽ വലദു, അൽ ഫഅറു, അൽ ഹിറത്തു, അൽ ബിന്തു. ഫായിലിന് റഫ് നൽകപ്പെട്ടിരിക്കുന്നു അവസാനാക്ഷരത്തിന്. ഫായിലുൻ മർഫൂൻ എന്ന് നാം പഠിച്ചിട്ടുണ്ട്. അൽ വലദു ആൺകുട്ടി, ഫാഇർ എലി, ഹിറത്ത് പൂച്ച, അൽ ബിന്തു പെൺകുട്ടി. അൽ ബാബ, അൽ ജുബന, അൽ ഇനാ, അസ്സഹറത്ത ഇവയെല്ലാം ഈ വാചകങ്ങളിലെ മഫ്ഊലു ബിഹിയാണ്. മഫ്ഊലു ബിഹിയാണ്. മഫ്ഊലു ബിഹി മൻസൂബായിരിക്കും എന്ന് നാം മുമ്പ് പഠിച്ചിട്ടുണ്ട്. ബാബ, ജുബന, ഇനാ, സഹറത്ത, ബ, ന, അ, ത എന്നിങ്ങനെ അവസാന അക്ഷരത്തിന് റഫ് സോറി നസ്ബ് നൽകപ്പെട്ടിരിക്കുന്നു. അവസാനത്തെ അക്ഷരത്തിന് നസ്ബ് നൽകപ്പെട്ടിരിക്കുന്നു. മാളിയായ ഫിഅലിനെ ഫതഹ, അക്കല, കസറത്ത്, ഖത്തഫത്ത്, ഫിഅല്, ഫായില്, മഫൂലു ബിഹി ഇവ മൂന്നും വരുന്ന വാചകമാണ് ഇവയെല്ലാം. ഇവയ്ക്ക് നേരെ നാം കൊടുത്തിരിക്കുന്ന നാല് ഉദാഹരണങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. ഫുതിഹൽ ബാബു, ഉക്കിലൽ ജുബ്നു, കുസിറൽ ഇനാഉ, ഖുത്തിഫത്തി അസ്സഹറത്തു. ഫുത്തിഹ തുറക്കപ്പെട്ടു, അൽ ബാബു വാതിൽ, ഉക്കില തിന്നപ്പെട്ടു, അൽ ജുബന പാൽ, അൽ ജുബ്നു പാൽക്കട്ടി, കുസിറൽ ഇനാഉ പാത്രം പൊട്ടിക്കപ്പെട്ടു, ഖുത്തിഫത്തി അസ്സഹറത്തു പൂ പറിക്കപ്പെട്ടു. തുറക്കപ്പെട്ടു, തിന്നപ്പെട്ടു, പൊട്ടിക്കപ്പെട്ടു, പറിക്കപ്പെട്ടു എന്നിങ്ങനെ ഈ വാചകങ്ങളുടെ മാളിയായ ക്രിയയെ നാം ശ്രദ്ധിക്കുമ്പോൾ ഇവയുടെ ആദ്യത്തെ അക്ഷരത്തിന് ഫത്ഹ് മാറി റഫ് നൽകപ്പെട്ടതായി നമുക്ക് കാണാം, ലൊമ്മ് നൽകപ്പെട്ടതായി നമുക്ക് കാണാം. ഫത്തഹ എന്നതിലെ ഫാഇന് ഫു എന്നും അക്കല എന്നതിലെ അലിഫിന് ഉ, കസറ കു, ഖത്തഫയിലെ ഖാഫിന് ഖു എന്നിങ്ങനെ ലൊമ്മ് കൊടുത്തിരിക്കുന്നു. അതുപോലെ അവസാന അക്ഷരത്തിന് തൊട്ടു മുമ്പിലുള്ള അക്ഷരങ്ങളായ താ, ഫുത്തിഹയിലെ താ, അക്കലയിലെ കേഫ്, കുസിറയിലെ സീന്, ഖുത്തിഫയിലെ തോ ഇവയ്ക്കെല്ലാം കെസ്റും നൽകപ്പെട്ടതായി നമുക്ക് കാണാം. ഇങ്ങനെ ഈ മാലിക്രിയയെ മജ്ഹൂലിലേക്ക് മാറ്റിയത് കൊണ്ടാണ് ഈ അർത്ഥം നമുക്ക് ലഭിച്ചത്, നൽക ചെയ്യപ്പെട്ടു എന്നുള്ള അർത്ഥം. ഫതഹ തുറന്നു, ഫുതിഹ തുറക്കപ്പെട്ടു, അക്കല തിന്നു, ഉക്കില തിന്നപ്പെട്ടു, കസറ കുസിറ തുറ പൊട്ടിക്കപ്പെട്ടു, ഖതഫ പറിച്ചു, ഖുത്തിഫ പറിക്കപ്പെട്ടു. ഇവയ്ക്ക് ശേഷം നാം ഈ വാചകങ്ങളിൽ നമുക്ക് ഫായിലിനെ കാണാൻ സാധിക്കുന്നില്ല. വലതു, ഫഇറു, ഹിറത്തു, ബിന്തു എന്നിങ്ങനെയുള്ള ഫായിലിനെ നാം കാണുന്നില്ല. എന്നാൽ ഈ വാചകങ്ങളിലെ മഫൂൽ ബിഹിയായിരുന്ന ബാബ്, ബാബ്, ജുബ്ന, ഇന, അ, സഹറത്ത എന്ന പദമാണ് ഫായിലിന്റെ സ്ഥാനത്ത് പകരമായി വന്നിരിക്കുന്നത്. ബാ, ആ മഫൂലു ബിഹിയുടെ മൻസൂബിനെ നാം റഫും കൊടുത്തിട്ടുണ്ട്. ബാബ എന്നതിനെ മാറ്റി ബാബു, ജുബ്ന എന്നതിനെ അനൂനിന്റെ ഉള്ള ആ നസ്ബിനെ മാറ്റി നാം റഫു നൽകി ജുബ്നു. ഇനാ യുടെ മൻസൂബ് നസ്ബിനെ മാറ്റി നാം റഫ് നൽകി ഇനാ ഉ. സഹറത്ത തായിന്റെ ആ നസ്ബിനെ നാം മാറ്റി സഹറത്തു എന്നാക്കി. ഇത്തരത്തിൽ ഫായിലിനെ കളഞ്ഞ് തൽസ്ഥാനത്ത് പകരം വരുന്ന മർഫൂ ആയ നാമമാണ് നായിബുൽ ഫായിൽ. നായിബുൽ ഫായിലോ കർത്താവിന്റെ പകരക്കാരൻ. ആ ചുവന്ന കളറിൽ നാം അടയാളപ്പെടുത്തിയ ബാബു, ജുബുനു, ഇനാഉ, സഹറത്തു ഈ പദങ്ങൾ. ഇത്തരത്തിൽ നാം നായിബ് ഫായിലിലേക്ക് മാറ്റുമ്പോൾ മാലിക്രിയയാണ് എങ്കിൽ ആ മാലിക്രിയയുടെ ആദ്യാക്ഷരത്തിന് ലമ്മും അവസാന അക്ഷരത്തിന്റെ തൊട്ടു മുമ്പുള്ള അക്ഷരത്തിന് കെസ്റും നൽകണം. എന്നാൽ മാത്രമേ അവ മജ്ഹൂൽ ആവുകയുള്ളൂ. ആ മാലിക്രിയയെ മജ്ഹൂലാക്കുമ്പോൾ നായിബ് ഫായിലുമായി ചേർ ചേർത്തി പറയുമ്പോൾ നാം മാലിക്രിയയെ മജ്ഹൂൽ ആക്കേണ്ടതുണ്ട്. ആദ്യാക്ഷരത്തിന് ലമ്മും അവസാന അക്ഷരത്തിന്റെ തൊട്ടു മുമ്പുള്ള അക്ഷരത്തിന് ഉദാഹരണങ്ങളിലുള്ള താ, കേഫ്, സീന്, തോ എന്നിങ്ങനെയുള്ള ഈ അക്ഷരങ്ങൾക്കെല്ലാം കസ്റും നാം നൽകണം. ഒരു മാലിക്രിയയെ നായിബ് ഫായിലിലേക്ക് മാറ്റുമ്പോൾ ആദ്യാക്ഷരത്തിന് മാലിക്രിയയുടെ ആദ്യാക്ഷരത്തിന് ലമ്മും അവസാനത്തിന്റെ തൊട്ടുമുമ്പുള്ള അക്ഷരത്തിന് കസ്റും നൽകണം. പിന്നെ ഉദാഹരണങ്ങളിൽ നാം ശ്രദ്ധിക്കുകയാണ് എങ്കിൽ നായിബ് ഫായിൽ സ്ത്രീലിംഗമാണ് എങ്കിൽ ക്രിയയും സ്ത്രീലിംഗമാക്കണം. നായിബ് ഫായിൽ പുല്ലിംഗമാണ് എങ്കിൽ ക്രിയയും പുല്ലിംഗമാക്കണം. ഉദാഹരണമായി മൂന്നാമത്തെ ഉദാഹരണം നാം ശ്രദ്ധിക്കുകയാണെങ്കിൽ കസറത്തിൽ ഹിറത്തു അൽ ഇനാ എന്നതിലെ കസറത്തിൽ ഹിറത്തു അൽ ഇനാ എന്നത് കസറത്ത് അതൊരു സ്ത്രീലിംഗമാണ്. അതിൽ ഫായില് ഹിറത്തു പൂച്ച, അതൊരു സ്ത്രീ ആയതുകൊണ്ടാണ് കസറത്ത് എന്ന് പ്രയോഗിച്ചത്. എന്നാൽ അതിന് നേരെയുള്ള ഉദാഹരണം നാം ശ്രദ്ധിക്കുകയാണെങ്കിൽ കുസിറൽ ഇനാ ഉ, അവിടെ ഇനാ ആണ് നായിബ് ഫായിൽ, ഇനാ പുല്ലിംഗമാണ്. അതുകൊണ്ടാണ് കസറത്ത് എന്നതിലെ തായിനെ കളഞ്ഞുകൊണ്ട് അതിനെ നാം പുല്ലിംഗമാക്കിയത്. കുസിറൽ ഇനാ ഉ, കുസിറൽ ഇനാ ഉ അഥവാ ഫായിലിന് പകരം ഫായിലിന്റെ സ്ഥാനത്ത് വരുന്ന നായിബ് ഫായിൽ, ഫായിലിനെ കളഞ്ഞുകൊണ്ട് തൽസ്ഥാനത്ത് പകരം വരുന്ന നായിബ് ഫായിൽ അത് സ്ത്രീലിംഗമാണ് എങ്കിൽ ക്രിയയെ നാം അവിടെ സ്ത്രീലിംഗമാക്കണം. പുല്ലിംഗമാണ് എങ്കിൽ ക്രിയയും പുല്ലിംഗമാക്കണം എന്നർത്ഥം. മറ്റുള്ള ഉദാഹരണങ്ങളിലെല്ലാം പുല്ലിംഗമാണ്. കുത്തിഫത്ത് അസ്സഹറത്തു, നായിബ് ഫായിൽ സഹറത്ത് സ്ത്രീലിംഗമായതുകൊണ്ട് തന്നെ ആ ക്രിയയും നാം സ്ത്രീലിംഗമാക്കി കുത്തിഫത്ത്. ആദ്യത്തെ രണ്ട് ഉദാഹരണങ്ങളിൽ നായിബ് ഫായിൽ ബാബ്, ജുബൻ, ജുബനു, ബാബു ഇവയെല്ലാം പുല്ലിംഗമായതുകൊണ്ട് തന്നെ ക്രിയയെ നാം പുല്ലിംഗമാക്കി. ഇനി നാം മജ്ഹൂല് ആക്കപ്പെടുന്നത് മുളാരി ക്രിയയാണ് എങ്കിൽ എന്താണ് മാറ്റമെന്ന് നമുക്ക് ശ്രദ്ധിക്കാം. നാല് ഉദാഹരണങ്ങൾ. തജ്മഉ അന്നംലത്തു അൽ ഇദാഅ, തജ്മഉ നംലത്തു അൽ ഇദാഅ, തജ്മഉ ശേഖരിക്കുന്നു, നംലത്ത് ഉറുമ്പ്, അൽ ഇദാഅ ഭക്ഷണം, ഉറുമ്പ് ഭക്ഷണം ശേഖരിക്കുന്നു. യർക്കബു അലിയുൻ അൽ ഹിസാന, അലി കുതിരപ്പുറത്ത് കയറുന്നു. യഹ്ലുബു അൽ മർഅത്തു അൽ ബഖറത്ത, ഒരു സ്ത്രീ പശുവിനെ കറക്കുന്നു. യുഹദിബു അൽ മുഅല്ലിമത്തു അൽ ബിൻത, അധ്യാപിക പെൺകുട്ടിയെ സംസ്കാരം പഠിപ്പിക്കുന്നു. തജ്മഉ നംലത്തു അൽ ഇദാഅ, തജ്മഉ മുളാരിയായ ഫിഅലാണ്. യർക്കബു അലിയുൻ അൽ ഹിസാന, യർക്കബു മുളാരിയായ ഫിഅലാണ്. തഹ്ലുബു അൽ മർഅത്തു അൽ ബഖറത്ത, തഹ്ലുബു സ്ത്രീ പശുവിനെ കറക്കുന്നു, സ്ത്രീ പശുവിനെ കറക്കുന്നു. തഹ്ലുബു മുളാരിയായ ക്രിയയാണ്. തുഹദ്ദിബു സംസ്കാരം പഠിപ്പിക്കുന്നു, മുളാരിയായ ക്രിയയാണ്. മുഅല്ലിമത്തു, മർഅത്തു, അലിയുൻ, നംലത്തു ഇവയെല്ലാം ഈ വാചകങ്ങളിലെ ഫാഇലാണ്. തൊട്ടു പിന്നിൽ വരുന്ന അൽ ഇദാഅ, അൽ ഹിസ്വാന, അൽ ബഖറത്ത, അൽ ബിൻത ഇവയെല്ലാം ഈ വാചകങ്ങളിലെ മഫ്ഊലു ബിഹിയാണ്. ഇവക്കെല്ലാം മൻസൂബുമാണ്, നസ്ബ് നൽകപ്പെട്ടതായി നമുക്ക് കാണാം. ഇത്തരത്തിൽ ഈ ഉദാഹരണങ്ങളുടെ നേരെയുള്ള മറ്റ് ഉദാഹരണങ്ങൾ നാം ശ്രദ്ധിക്കുകയാണെങ്കിൽ യുജ്മഉ അൽ ഇദാഉ, നായിബ് ഫായിൽ ഇദാഉ. ഒന്നാമത്തെ ഉദാഹരണത്തിലെ നംലത്തു എന്ന ഫായിലിനെ നാം മാറ്റി പകരം ആ സ്ഥാനത്ത് ആ വാചകത്തിലെ തന്നെ മഫൂൽ ബിഹിയെ നാം കൊണ്ടുവന്നു. അലിയുൻ, രണ്ടാം ഉദാഹരണത്തിൽ ഇർക്കബു അലിയുൻ അൽ ഹിസാന എന്നതിലെ ഫായിൽ അലിയിനെ നാം മാറ്റി ആ സ്ഥാനത്ത് നാം ഹിസോ ന എന്ന മഫൂൽ ബിഹിയെ മഫൂൽ ബിഹിക്ക് റഫ് നൽകിക്കൊണ്ട് ഹിസാനു എന്ന് നാം കൊണ്ടുവന്നു. യുർക്കബു അൽ ഹിസാ, യുർക്കബു അൽ ഹിസോനു. തഹ്ലുബുൽ മർഅത്തു അൽ ബഖറത, തുഹ്ലബുൽ ബഖറ തു, തുഹ്ലബുൽ ബഖറ തു. ആ മർഅത്തു എന്ന ആ ഫായിലിനെ നാം മാറ്റിക്കൊണ്ട് തൽസ്ഥാനത്ത് റഫ് നൽകപ്പെട്ട മഫൂൽ ബിഹിയെ നാം ബഖറത്തു എന്ന് നാം കൊണ്ടുവന്നു, നായിബ് ഫായിലിനെ നാം കൊണ്ടുവന്നു. യുഹദ്ദിബു അൽ മുഅല്ലിമത്തു അൽ ബിൻത എന്ന വാചകത്തിലെ മുഅല്ലിമത്തു എന്ന ഫായിലിന്റെ പകരമായി നാം റഫ് നൽകപ്പെട്ട മഫൂൽ ബിഹിയായ അൽ ബിൻതു തുവിനെ നാം കൊണ്ടുവന്നു. ഇത്തരത്തിൽ നായിബ് ഫായി ഫായിലിനെ കളഞ്ഞ് തൽസ്ഥാനത്ത് പകരം വരുന്ന മർഫൂ റഫ് നൽകപ്പെട്ട നാമമാണ് നായിബുൽ ഫായിൽ. അൽ ഇദാഉ, അൽ ഹിസോനു, അൽ ബഖറത്തു, അൽ ബിൻതു എന്നിവ. ഇങ്ങനെ മുലാരി നായിബ് ഫായിലിലേക്ക് മുലാരി ക്രിയയെ മാറ്റുമ്പോൾ, മുലാരി ക്രിയയെ മജ്ഹൂല് ആക്കുമ്പോൾ ആ മുലാരി ക്രിയയുടെ ആദ്യാക്ഷരത്തിന് നാം ലമ്മ് നൽകേണ്ടതുണ്ട്. ആദ്യാക്ഷരത്തിന് ലമ്മ് നൽകേണ്ടതുണ്ട്. തജ്മഉ, അഞ്ചാം ഉദാഹരണത്തിലെ തജ്മഉ എന്നതിലെ താഇനെ നാം എന്ത് ചെയ്യുന്നു? ലമ്മ് കൊടുക്കുന്നു. ആറാം ഉദാഹരണത്തിലെ യർക്കബു അതിലെ യാഇന് യുർക്കബു, തഹ് തഹ്ലുബു തുഹ്ലബു, തുഹദ്ദിബു തുഹദ്ദബു. ഇപ്രകാരം ആ അവസാന അക്ഷരത്തിന്റെ തൊട്ടു മുമ്പത്തെ അക്ഷരത്തിന് അവസാന അക്ഷരത്തിന്റെ തൊട്ടു മുമ്പുള്ള അക്ഷരത്തിന് ഫത്ഹാണ്. മാലി ക്രിയക്ക് നാം നൽകിയത് കസറാണ്. എന്നാൽ മുലാരി ക്രിയയെ മജ്ഹൂലാക്കുമ്പോൾ അവസാന അക്ഷരത്തിന്റെ തൊട്ടു മുമ്പുള്ള അക്ഷരത്തിന് ഫത്തഹാണ് നൽകേണ്ടത്, ഫത്തഹാണ് നൽകേണ്ടത്. ആദ്യാക്ഷരത്തിന് ലമ്മും അവസാന അക്ഷരത്തിന് തൊട്ടു മുമ്പുള്ള അക്ഷരത്തിന് ഫത്തഹും നൽകണം. ഒരു മുലാരി ക്രിയയെ മജ്ഹൂല് ആക്കുമ്പോൾ ആദ്യാക്ഷരത്തിന് ലമ്മും അവസാന അക്ഷരത്തിന്റെ തൊട്ടു മുമ്പുള്ള അക്ഷരത്തിന് ഫത്തഹും നൽകണം. മുലാരി ക്രിയയാണ് എങ്കിൽ ആദ്യാക്ഷരത്തിന് ലമ്പും അവസാന അക്ഷരത്തിന് തൊട്ടു മുമ്പത്തെ അക്ഷരത്തിന് ഫത്തഹും നൽകണം. ഇത്തരം മാറ്റപ്പെട്ട ഈ ക്രിയയെയാണ് മബ്നിയുൽ മജ്ഹൂൽ എന്ന് പറയുന്നത്. യുജ്മഉ, യുർക്കബു, തുഹ്ലബു, തുഹദ്ദബു എന്നിങ്ങനെ. അഞ്ചാം ഉദാഹരണം ശ്രദ്ധിക്കുകയാണെങ്കിൽ തജ്മഉ അന്നംലത്തു, നംലത്ത് സ്ത്രീലിംഗമായതുകൊണ്ട് താ ആണ് ആദ്യം ഉപയോഗിച്ചത്. എന്നാൽ റിദാ എന്ന ആ മഫൂൽ ബിഹിയെ നാം കർത്താവിന്റെ പകരക്കാരനായി കൊണ്ട് നാം കൊണ്ടുവന്നപ്പോൾ അൽ ഇദാഉ, അത് ഇദാ ഭക്ഷണം എന്നുള്ളത് പുല്ലിംഗമായതുകൊണ്ട് തന്നെ ആ തായിനെ നാം യാ ആക്കി. അഥവാ നായിബ് ഫായിൽ പുല്ലിംഗമായതുകൊണ്ട് തന്നെ ഫിഅലിനെ നാം പുല്ലിംഗമാക്കി. അഞ്ചാം ഉദാഹരണത്തിലെ താ തജ്മഉ എന്ന സ്ത്രീലിംഗത്തിന്റെ തായിനെ നാം മാറ്റിക്കൊണ്ട് മഫു നായിബ് ഫായിലേക്ക് ചേർത്തപ്പോൾ യുജ്മഉ എന്നാണ് ഉപയോഗിച്ചത്. യുജ്മഉ നായിബ് ഫായിൽ സ്ത്രീലിംഗമാണ് എങ്കിൽ ക്രിയയെ സ്ത്രീലിംഗമാക്കണം. നായിബ് ഫായിൽ പുല്ലിംഗമാണ് എങ്കിൽ ക്രിയയെ പുല്ലിംഗമാക്കണം. യുർക്കബു അൽ ഹിസോനു, യുർക്കബു അൽ ഹിസോനു, തുഹ്ലബു അൽ ബഖറത്തു, തുഹദ്ദബു അൽ ബിൻതു. ഇത്തരത്തിൽ ഫായിലിനെ കളഞ്ഞ് തൽസ്ഥാനത്ത് പകരം വരുന്ന മർഫുവായ നാമമാണ് നായിബുൽ ഫായിൽ. ഈ ഉദാഹരണങ്ങളിലെ അൽ ഇദാഉ, അൽ ഹിസോനു, അൽ ബഖറത്തു, അൽ ബിൻതു ഇവയാണ് നായിബുൽ ഫായിൽ. നായിബ് ഫായിലേക്ക് ചേർക്കപ്പെടുമ്പോൾ ആ ക്രിയയെ നാം മജ്ഹൂൽ ആക്കേണ്ടതുണ്ട്. മജ്ഹൂലാക്കാൻ മുദാരി ക്രിയയാണ് എങ്കിൽ ആ ക്രിയയുടെ ആദ്യാക്ഷരത്തിന് ലമ്മും അവസാന അക്ഷരത്തിന്റെ തൊട്ടു മുമ്പുള്ള അക്ഷരത്തിന് ഫത്ഹും നൽകണം. മുദാരിയാണ് എങ്കിൽ അവസാന അക്ഷരത്തിന്റെ തൊട്ടു മുമ്പുള്ള അക്ഷരത്തിന് ഫത്ഹും നൽകണം. ഒരു മാലിക്രിയയെ മജ്ഹൂലാക്കുമ്പോൾ മാലിക്രിയ മാലിയാണ് എങ്കിൽ ആദ്യാക്ഷരത്തിന് ലമ്മും അവസാന അക്ഷരത്തിന്റെ തൊട്ടു മുമ്പുള്ള അക്ഷരത്തിന് ഫത്ഹും നൽകണം. ക്രിയ മുലാരിയാണ് എങ്കിൽ ആദ്യാക്ഷരത്തിന് ലമ്മും അവസാന അക്ഷരത്തിന്റെ തൊട്ടു മുമ്പുള്ള അക്ഷരത്തിന് ഫതഹത്തും നൽകണം. Thanks for watching my videos. See me with the next video. അഖൂക്കുമുൽ Kareem Shaheed Muhsin മിൻ ബിലാദ് ഖത്തർ.